ഹിന്ദു ക്ഷേത്രങ്ങൾ നിലനിന്നുകൊണ്ട് ഒരു ആധ്യാത്മിക കേന്ദ്രമായി മാറിയ ഈയൊരു ഗ്രാമം ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞതാണ്. നേരത്തെ സ്വാഗത പ്രഭാഷകൻ സൂചിപ്പിച്ചതുപോലെ പതിനേഴ് വർഷക്കാലമായി ഇവിടെ ഗീതാ സ്വാധ്യായം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഒരു ചെറിയൊരു ഗ്രാമത്തിൽ ഗീതാ സ്വാധ്യായം നടത്തുന്നത്? എന്തിനാണ് ഗീതാ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്? എന്തിനാണ് ഇന്ന് ഈ വേദിയിൽ രാമായണ വിചാരസത്രം എന്ന പേരിൽ ചെറിയ കൈക്കുഞ്ഞു മുതൽ വലിയ അമ്മമാർ വരെ ഇവിടെ വന്നിരുന്ന് എന്തിനാണ് ഇത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും എന്താണ് നമ്മുടെ സംസ്കാരം. ഈ സംസ്കാരത്തെ നിലനിർത്തി പോകുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഈ ക്ഷേത്രങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് കൈമോശം വന്നു പോയിട്ടുള്ള നമ്മുടെ സവിശേഷമായ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എന്നിവയെല്ലാം സംരക്ഷിക്കാനുള്ള, കാവലാളാകാനുള്ള, ഒരു സംസ്കാരത്തെ കൂട്ടിയുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള പ്രേരണാ ശക്തിയായി ഈ വരുന്ന തലമുറയെ മാറ്റാനുള്ള ഒരു തുടക്കമാണ് ഗീതാ സ്വാധ്യായത്തിലൂടെ നടത്തുന്നത്. എന്തിനാണ് ക്ഷേത്രങ്ങൾ, എന്തിനാണ് ക്ഷേത്ര ആചാരങ്ങൾ എന്നിവയൊക്കെ ചെറിയ കുട്ടികളുടെ മനസ്സിൽ ചിലപ്പോ സംശയത്തിന്റെ നിഴലുണ്ടാവാം. ആ കുട്ടികളുടെ മനസ്സിൽ ഈ ഭഗവാന്റെ മുന്നിൽ സംസ് ഒരു വിളക്കിന്റെ മുന്നിൽ, ഒരു കല്ലിന്റെ മുന്നിൽ നമ്മൾ നമസ്കരിക്കുന്ന സമയത്ത് എന്താണ് ദൈവം എന്ന് പോലും അറിയാത്ത ആ കുഞ്ഞു പ്രായത്തിൽ നമ്മൾ അവരെ ഒരു വെളിച്ചത്തിലേക്ക്, ഒരു വെളിച്ചം മാത്രം കാണിച്ചുകൊണ്ട് നന്മയുടെ വെളിച്ചത്തിലേക്ക് നയിക്കുകയാണ് അവരെ. അങ്ങനെ അവരെ കേവലം ഒരു ക്ഷേത്രത്തിന്റെ ഉള്ളിലുള്ള പ്രതിഷ്ഠ മാത്രം കാണിച്ചു കൊടുത്ത് മുന്നോട്ട് നയിക്കാൻ വേണ്ടി പറ്റില്ല. അവർക്കാവശ്യമായിട്ടുള്ള സംസ്കാരം കിട്ടുന്ന രീതിയിലുള്ള പുസ്തകങ്ങള്, സ്വാധ്യായങ്ങള് അവരെ കേൾപ്പിക്കണം, അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഈ ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഗ്രാമവുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുകയാണെങ്കിൽ വളരെ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഗീതാ സ്വാധ്യായം ആരംഭിച്ചതാണ്. ഗീത ഗീത പഠിച്ച് മുന്നോട്ട് വന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മുടെ സംസ്കാരം നിലനിർത്തി പോകാനുള്ള ഏറ്റവും വലിയൊരു പ്രേരണാ സ്രോതസ്സാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭഗവത്ഗീതയിലെ പതിനെട്ടാം അധ്യായത്തില് പറയുന്നുണ്ട്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ എന്ന ഒരു ശ്ലോകമുണ്ട്. ഒരുപാട് കൈമുതലാക്കാൻ വേണ്ടി പറ്റുന്ന, നമ്മുടെ സംസ്കാരത്തെ നിലനിർത്തുന്ന, നമ്മുടെ ജീവിത രീതിയെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന ഒരുപാട് ശ്ലോകങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഉപനിഷത്തുക്കളും നമ്മുടെ രാമായണങ്ങളും എല്ലാം തന്നെയാണ് ഇന്നും നമ്മുടെ ഈ ഹിന്ദു സമൂഹത്തെ നിലനിർത്തി പോകുന്നത് എന്ന് പറയാതെ വയ്യ. അങ്ങനെ ഈ ഒരു വേദിയിൽ ഇന്നിവിടെ കൂടിയിരിക്കുന്ന അനേകം വ്യക്തികള് ഇത് കേൾക്കാൻ വേണ്ടി വരിക എന്ന് പറയുന്ന സമയത്ത് തന്നെ എന്താണ് നമ്മുടെ ദേവസ്വത്തിന്റെ ഉത്തരവാദിത്വം എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് കുണ്ടൻ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനാവശ്യമായ എല്ലാ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളിലും കൊട്ടിയൂർ ദേവസ്വത്തിന്റെ മുൻകൈയുണ്ട്. ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട ട്രസ്റ്റിമാര് അതിൽ ഭാഗഭാക്കാണ് ഭാഗഭാക്കാണ് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം നടന്നു വരുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഏകദേശം ഒരു കോടി രൂപയുടെ അടുത്ത് ഈ ക്ഷേത്രത്തിന് വേണ്ടി ചെലവാക്കി കഴിഞ്ഞു. ഈ ഒരു ഹാള് എന്ന് പറയുന്നത് കേവലം ഭക്ഷണം കഴിച്ച് പിരിയാനുള്ളതല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നല്ല ശബ്ദങ്ങള്, നല്ല സംഗീതം, നല്ല സ്വാധ്യായങ്ങള് ഇവിടെ മുഴങ്ങുകയാണ്. ഗീതകള് ഗീതകൾ ചൊല്ലുന്നു, ശ്ലോകങ്ങൾ ചൊല്ലുന്നു, രാമായണ പ്രശ്നോത്തരികൾ നടക്കുന്നു, രാമായണ വിചാരസത്രം നടക്കുന്നു, ചെണ്ടവാദ്യമേള നടക്കുന്നു. ജാതിയുടെ വേലിക്കെട്ടുകൾക്കപ്പുറത്ത് ഒരു നല്ല സംസ്കാരം വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ക്ഷേത്രങ്ങൾ നിലനിർത്തുന്നത്. അതിനുവേണ്ടി തന്നെയാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് എന്നുള്ളതും നമ്മുടെ സംസ്കാരത്തിന്റെ വലിപ്പം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നേരത്തെ പറഞ്ഞു, ഇവിടെ പഠിച്ച് ഇവിടെ ഗീത ഗോപിയേട്ടന്റെ കൈ പിടിച്ച് ഇവിടെ എത്തിയ ഒരു വിദ്യാർത്ഥി ഇന്ന് എൽ എൽ ബി ബിരുദം നേടിയിരിക്കുന്നു. കൂത്തുപറമ്പ് കോടതിയില് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ നല്ല മനസ്സിന്റെ ഉടമകളായിട്ടുള്ള, നല്ല സംസ്കാരത്തിന്റെ ആളുകളായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ വളർന്നു വരേണ്ട ഒരു ഗ്രാമമാണ് മണത്തണ. ഈ ഒരു ഗ്രാമത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ക്ഷേത്രങ്ങളുടെ നഗരിയാണ്. ഈ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. നഗരേശ്വരം പോലെയുള്ള വലിയ വലിയ ക്ഷേത്രങ്ങൾ നമുക്ക് പടുത്തുയർത്തേണ്ടതുണ്ട്. അതിന്റെ ആവശ്യകത നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു ക്ഷേത്രത്തെ പുനരുജ്ജീവിപ്പിക്കുക എന്നത് കൂടിയായിരിക്കണം നമ്മുടെ ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് രാമായണ വിചാരസത്രം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കൊട്ടിയൂർ ദേവസ്വം ട്രസ്റ്റി തിട്ടയിൽ നാരായണേട്ടൻ അവറുകളാണ്. നാരായണേട്ടൻ മണത്തണ സ്വദേശി തന്നെയാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ മാർഗനിർദ്ദേശം നൽകിയ ഒരു സാമൂഹ്യ പ്രവർത്തകൻ കൂടിയാണ് തിട്ടയിൽ നാരായണേട്ടൻ. അദ്ദേഹം.